നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത കറൻസി നോട്ടുകളുടെ നാണയങ്ങളുടെ നിർമ്മാണം ശരിക്കും എങ്ങനെയാണ് നടക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ നാം കാണുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. Currency notes. നാം എല്ലാവരും സദാ കൈമാറ്റം നടത്തുന്ന ഒരു സാധനമാണല്ലോ പേപ്പർ നോട്ടുകൾ. അതീവ രഹസ്യമായി നടക്കുന്ന ഈ പണത്തിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പേപ്പർ നോട്ടുകൾ എന്നറിയപ്പെടുമെങ്കിലും നമ്മുടെയൊന്നും നോട്ടുകൾ പൂർണ്ണമായും പേപ്പറല്ല. അതിൻ്റെ എൺപത് ശതമാനവും കോട്ടൺ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇതിനായി കോട്ടൻ്റെ വലിയ കെട്ടുകൾ ഫാക്ടറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതിനെ മുറിച്ചുകൊണ്ടാണ് നോട്ട് നിർമ്മാണത്തിൻ്റെ ആദ്യ പടി തുടങ്ങുന്നത്. ഇതിൻ്റെ ചെറിയ കഷ്ണങ്ങളും പേപ്പർ പൾപ്പും വെള്ളവും കൂടി ഒരു വലിയ പാത്രത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നു. അതിസങ്കീർണമായ മെഷീൻസിൻ്റെ സഹായത്തോടെ ഇതിൽ നിന്നും കൃത്യമായ കനവും മോയ്സ്ചർ കണ്ടന്റുമുള്ള വലിയ പേപ്പർ ഷീറ്റുകൾ പുറത്തേക്ക് വരുന്നു. ഇനി ഇതിൽ വാട്ടർ മാർക്ക് പതിക്കണം. പേപ്പർ ഷീറ്റുകൾ നനഞ്ഞിരിക്കുമ്പോഴാണ് അതിൽ വാട്ടർ മാർക്ക് പതിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ നോട്ടുകളിൽ കാണുന്ന ഗാന്ധിജിയുടെ തല അത്തരമൊരു വാട്ടർ മാർക്കാണ്. ഈ കാണുന്നത് യൂറോ നോട്ടിലെ വാട്ടർ മാർക്കാണ്. അങ്ങനെ വാട്ടർ മാർക്ക് പതിപ്പിച്ച പേപ്പർ ഷീറ്റുകളെ ഒരു വലിയ റോളാക്കി എടുത്തു മാറ്റുന്നു. ഇതിൽ നിന്നും ചെറിയൊരു സാമ്പിൾ എടുത്ത് ക്വാളിറ്റി ഇൻസ്പെക്ഷൻ നടത്തി കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നു. ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പ് വരുത്തിയ റോളുകളെ മുറിച്ച് ഒരേ സൈസിലുള്ള മൂന്ന് ചെറിയ റോളുകളാക്കും. ഇനിയാണ് നോട്ടുകളിൽ ഹോളോഗ്രാം ഘടിപ്പിക്കുന്നത്. യൂറോപ്യൻ കറൻസികളിൽ അത് വലിയൊരു സ്ട്രിപ്പ് പോലെയാണെങ്കിൽ നമ്മുടെ നോട്ടുകളിൽ അത് ചെറിയൊരു കമ്പിയാണ്. സുരക്ഷാ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഹോളോഗ്രാം എങ്ങനെ പേപ്പറിനുള്ളിലേക്ക് ചേരുന്നു എന്നത് വ്യക്തമായി ആരും തന്നെ പറയാറില്ല. എന്തായാലും പല മെഷീനുകളിലൂടെ കയറി ഇറങ്ങി കഴിയുമ്പോൾ ഹോളോഗ്രാമും ആ പേപ്പറിൻ്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ടാവും. ഇതിനെ വീണ്ടും ചെക്ക് ചെയ്ത് ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നു. വലിയ റോളിൽ നിന്ന് ചതുരത്തിലുള്ള ചെറിയ പീസുകളാക്കി പേപ്പറിനെ മുറിച്ചിടുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് സംഭവിക്കുന്നത്. ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ അവസരങ്ങളിൽ മാത്രമേ മനുഷ്യനെ ആവശ്യമായി വരുന്നുള്ളൂ. കട്ട് ചെയ്തു വരുന്ന ഷീറ്റുകളെ അവയുടെ എണ്ണമനുസരിച്ച് ഓരോ സെറ്റാക്കി അടുക്കി വെച്ച് പ്രിൻ്റ് ചെയ്യാനായി വിടുന്നു. അവിടെ നിന്നും ജോലിക്കാർ ഈ ഷീറ്റുകളെ എടുത്ത് മെഷീനിലേക്ക് വെച്ചാൽ മെഷീൻ തന്നെ ഓരോ ഷീറ്റുകളെടുത്ത് പുറകെ പുറകെ പ്രിൻറ്റിങ്ങിനായി വിട്ടോളും. അനവധി നിറങ്ങളിലുള്ള റോളിംഗ് മെഷീനിലൂടെ കടത്തിവിട്ട് പല ഷെയ്ഡുകൾ കൊടുത്ത് അതിമനോഹരമായാണ് നോട്ടുകൾ പ്രിൻ്റ് ചെയ്യുന്നത്.
പ്രിൻ്റ് ചെയ്ത നോട്ടുകളുടെ ക്വാളിറ്റി ഇൻസ്പെക്ഷൻ നടത്തുന്നു. പ്രിൻറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്നും എല്ലാ നിറങ്ങളുടെയും ഷെയ്ഡ് കൃത്യമായ അളവിനുള്ളിലാണെന്നും ക്വാളിറ്റി ഇൻസ്പെക്ടർ ഉറപ്പുവരുത്തുന്നു. അടുത്ത സ്റ്റെപ്പാണ് സിൽക്ക് സ്ക്രീൻ പ്രിൻറ്റിംഗ്. നമ്മുടെ രണ്ടായിരത്തിൻ്റെ നോട്ടിൽ നോക്കിയാൽ കാണാം രണ്ടായിരം എന്നെഴുതിയിരിക്കുന്നത് തിളങ്ങുന്ന അക്ഷരങ്ങളിലാണ് എന്ന്. ഒരു പ്രത്യേകതരം മഷി ഉപയോഗിച്ചാണ് ഈ പ്രിൻറ്റിങ് നടത്തുന്നത്. അടുത്തതായി ചെയ്യാനുള്ളതാണ് ഇൻറ്റാഗ്ലിയോ പ്രിൻറ്റിംഗ്. നോട്ടുകളുടെ മുകളിൽ തൊട്ടു നോക്കിയാൽ മനസ്സിലാകുന്ന തരത്തിൽ പൊങ്ങി നിൽക്കുന്ന ടെക്സ്ചർ ഉണ്ടാക്കാനുള്ള ഒരു പ്രക്രിയയാണിത്. ഇത് കഴിയുന്നതോടുകൂടി നോട്ടുകളെ മുറിക്കാനായി കൊണ്ടുപോകുന്നു. മെഷീനുകൾ തന്നെ ഇതിനെ മുറിച്ച് കൗണ്ട് ചെയ്ത് കൂട്ടിവെച്ച് ബോക്സുകൾക്കുള്ളിലായി പാക്ക് ചെയ്യുന്നു. ഈ കണ്ടത് മാത്രമല്ലാതെ നോട്ടുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇതിനിടയിൽ ചെയ്യുന്ന ചില പ്രോസസ്സുകൾ ഇപ്പോഴും അതീവ രഹസ്യം തന്നെയാണ്. കോയിൻസ്. കറൻസി നോട്ടുകളുടെ നിർമ്മാണം വെച്ച് നോക്കിയാൽ കോയിൻസ് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. ഇതിനായി ആദ്യം തന്നെ ആവശ്യമായ മിശ്രിതങ്ങളെല്ലാം ചേർത്ത് ഫർണസിലിട്ട് ഉരുക്കിയെടുക്കുന്നു. ഇന്ത്യയിലെ നാണയത്തുട്ടുകൾ നിർമ്മിക്കുന്നത് പൊതുവെ സ്റ്റെയിൻലെസ് സ്റ്റീൽ, കോപ്പർ, നിക്കൽ എന്നിവ ചേർത്താണ്. ഉരുക്കിയ ലോഹങ്ങൾ ബാറിൻ്റെ രൂപത്തിലാക്കി പുറത്തേക്ക് വരും. ഇതിനെ റോളിംഗ് മെഷീനിലൂടെ കടത്തിവിട്ട് ആവശ്യമുള്ള കനത്തിലാക്കുന്നു. ഈ സ്ട്രിപ്പുകളെ പഞ്ചിങ് മെഷീനിലേക്ക് കയറ്റി വട്ടത്തിലുള്ള ചെറിയ പീസുകൾ മുറിച്ചെടുക്കും. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഓരോ പീസിൻ്റെയും വെയിറ്റ് അളന്ന് മാറ്റമുള്ളവയെ തിരസ്കരിക്കുന്നു. ശരിയായിട്ടുള്ളവയെ അടുത്ത പ്രോസസ്സിനായി വിടും. ഇനി ഇതിനെ ചൂടാക്കി സോഫ്റ്റ് ആക്കുന്നു. അതിനുശേഷം പ്രത്യേക പോളിഷിംഗ് മെറ്റീരിയലിനുള്ളിൽ വെച്ച് വൈബ്രേറ്റ് ചെയ്ത് സർഫസ് നല്ലപോലെ സ്മൂത്ത് ആക്കിയെടുക്കും. എന്ത് ഷേപ്പാണോ കോയിനിൽ പതിപ്പിക്കേണ്ടത് അതിനുള്ള അച്ചുകൾ റെഡിയായിരിക്കും. ഓരോ പീസിലും രണ്ട് വശവും പ്രിൻ്റ് ചെയ്ത് കോയിനുകൾ അങ്ങനെ ജനങ്ങളിലേക്ക് എത്താൻ തയ്യാറാവുന്നു. ഇതിലേത് മാനുഫാക്ചറിങ് പ്രോസസ്സാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടതിന് നന്ദി.